ഹായ് ഗായ്സ്, നമ്മുടെ ഷിഗിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. ഷിഗിക്കുട്ടന്റെ പിറന്നാളാണ്. ഇവിടെ പടക്കുതിര ഇവിടെ ഉണ്ട്. Happy birthday bro. Sarang sir എത്തിയിട്ടുണ്ട്. ഓരോ ആളായി ജോയിൻ ചെയ്യുന്നുണ്ട്. Welcome, welcome.
Hi, happy birthday Shikuttan.
Happy birthday, thank you.
ഫ്രണ്ടിലത്തെ വണ്ടി കണ്ടോ? ആ വണ്ടിയിൽ നമ്മളെ ഗ്യാങ് ആണ്. മൂന്ന് വണ്ടി അടുപ്പിച്ചടുപ്പിച്ചാണ് പോകുന്നത്. ഷിഗൂട്ടൻ സെലിബ്രിറ്റിയാണ് ഗായ്സ്. എന്താണ് നീ പ്രതീക്ഷിക്കുന്നത്?
ഒന്നുമില്ല.
സാരംഗ് സാർ എന്തെങ്കിലും ഇവന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഗായ്സ്, ഇതാണ് ദിൻസുവിന്റെ വീട്.
കൊണ്ടുവന്നിട്ടേ.
ഇതാ ദിൻഷാലിനെ കൊണ്ടുപോവാണ്. നമ്മളെ വണ്ടി ഫുള്ളായി. ഇനിയിപ്പോ ആരെങ്കിലും വേറെ വേറെ വണ്ടിയാണ്, നേരെയല്ലേ, വേറെ വണ്ടിയിൽ കൊണ്ടുപോകണം.
റോഡ്, റോഡ്.
ഇതിപ്പോ നമ്മൾ ദിൻഷാലിന്റെ നാട്ടിലൂട്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗായ്സ്, സർപ്രൈസ് ആയിട്ട് നമ്മൾ ഒരു കേക്ക് ഷിക്കൂട്ടന് മേടിച്ചു കൊടുക്കാൻ വിചാരിച്ചു. കേക്ക് സെറ്റാണ്. പിന്നെ നമ്മൾ ഇത് എവിടെ പോയി മുറിക്കും? എവിടെ പോയി മുറിക്കും സാരംഗ് സാർ? ഫീലിംഗ് ആണ് സാർ. ഗായ്സ്, നമ്മളിതാ കേക്ക് മുറിക്കാൻ വേണ്ടി കടൽപ്പാലത്തെത്തി. ഇത് ഇവനൊരു സർപ്രൈസ് ആണ്.
ഗൈസ്, സ്വന്തം ബർത്ത്ഡേക്ക് കേക്കുമായിട്ട് സിഗൂട്ടിനിതാ.
നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇവന് ഫ്രണ്ട്സ് വളരെ കുറവാണ്. അപ്പോൾ കടൽപ്പാലത്ത് വന്നിട്ട് കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട്, ഒപ്പരം കൂട്ടിയിട്ട് ഒരുപാട് ആളുമായിട്ട് കേക്ക് മുറിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. നമുക്ക് ആരെങ്കിലും വിളിച്ചാൽ വരുമോ നോക്കാം.
Happy birthday to you. Happy birthday ദിവസങ്ങളായിട്ട് പറയാണ് എന്റെ ബർത്ത്ഡേക്ക് കടൽപ്പാലത്ത് പോയി കേക്ക് മുറിക്കണം. കടല് കണ്ട കടലിന്റെ
കടലിന്റെ തിരകൾ.
കടലമ്മേനെ നോക്കി.
കടലമ്മ. എന്ത് കടലമ്മ എടുത്തു?
കടലമ്മ.
ഒരു കേക്ക് കഴിച്ചു നോക്കാം.
ഇവർക്ക് കൊടുത്തേ, ആർക്കും കൊടുത്തേ.
ഇനി കൊടുക്കണം ഗൈസ്, എന്റെ ബർത്ത്ഡേ ആണ്.
ആ, ഇനി കൊടുക്കണം, വാ.
എല്ലാവർക്കും കൊടുക്കണം.
ശ്രീകൂട്ടെ പിറന്നാളിന് അപ്പുറത്തെ പിള്ളേർക്കെല്ലാം കേക്ക് കൊടുക്കുകയാണ്. അടുത്തായിരിക്കോ കേക്ക് കൊടുക്കുന്നുണ്ട്. ശിവൻ പീടികയിൽ കേക്ക് കൊടുക്കാൻ പോകുന്നുണ്ട്. ബർത്ത്ഡേന്റെ സന്തോഷം ഇവൻ നാട്ടുകാരുമായി പങ്കുവെക്കുന്നു, കടൽപ്പാലത്തെ ആൾക്കാരുമായി പങ്കുവെക്കുന്നു. ഗൈസ്, എന്തൊരു മനുഷ്യസ്നേഹിയാണ് ഇവൻ. ഉള്ള ലോകമേ. ഗൈസ്, ഇവനെ നമ്മൾ ഒരുപാട് പണികൾ ആലോചിച്ചാണ്. മുട്ട തലക്കടിക്കല്, മൈദയിൽ കുളിപ്പിക്കല്. പക്ഷെ അതൊന്നുമല്ല ഇപ്പോഴത്തെ ട്രെൻഡ്, അല്ലേ സാരംഗ് സാർ?
അതെ.
എന്താണ്?
ഇപ്പം ഇതിപ്പോ കടൽപ്പാലല്ലേ?
ആ.
ഇത് ചുറ്റും ശരി ഓടിയിട്ട് വരും.
ധൈര്യമുണ്ട് എനിക്ക് ഓടാൻ ധൈര്യമുണ്ടോ?
ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിക്കഴിഞ്ഞാല്
ചലഞ്ച് അക്സെപ്റ്റഡ്.
ഇവൻ പറഞ്ഞ ദിച്ചാൽ പറഞ്ഞ.
ആ, ഇവന് ഫുഡ് ഫുഡ്.
ആ, ഫുഡ് ഫുഡ് ഓക്കെ.
ആ ആ അതിലൂട്ടി ഓടി എന്റെ ചുറ്റി വരണം. അത് പറയില്ല. ഓടി നമുക്കൊരു പറ്റിക്ക.
ശിക്കൂട്ടൻ ഇപ്പോ എത്ര, ഒരു 10, 25, 20 മിനിറ്റ് ആയില്ല പോയിട്ട്?
20 മിനിറ്റോളായി.
20 മിനിറ്റോളായി, എത്തുമെന്ന് അറിയില്ല.
ഇവൻ ഓടിയിട്ട് എത്തിയില്ല ഗൈസ്. ഇവനെ കാണുന്നില്ല.
ഇവിടെ ഇരുടാണ്.
അവൻ വരുന്നുണ്ടോ നോക്കിയാ.
ആ ഗൈസ്, വരുന്നുണ്ട്, അത് ഓടി വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട് ഗൈസ്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ടാ? ഗൈസ്, അവശനായി തോന്നുന്നു.
സ്റ്റാർട്ടിങ് പോയിന്റ് ആടി ആടാ ആടാ.
കടൽപ്പാലത്തെ ഫുൾ ഓടി ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇത് ചുറ്റും എത്ര ഉണ്ടാവും?
ഏകദേശം അവനൊരു അരമണിക്കൂറായി പോയിട്ട്, 25 മിനിറ്റോളായി പോയിട്ട്.
25.
അപ്പോ സെറ്റാണ്. ഗൈസ്, ഇവൻ കതക്കുകയാണ്.
ഗൈസ്, ഇവൻ
ഓൻ ഓടി വന്ന് ഇനിയിപ്പോ എന്നാ നിന്റെ ചെലവ് സെറ്റാ.
തട്ടുകട അത് ദിൻചാൽ എവിടെ പോണ്ടേ? എനിക്ക് വിശക്കുന്ന പറ്റില്ലേ?
സ്പോട്ടാരാ പറഞ്ഞിരുന്ന്?
സ്പോട്ട് ദിൻചാൽ പറയട്ടെ.
ദിൻഷാ, സ്പോട്ട് ഏതാ? നീ പറഞ്ഞ തട്ടുകട ഏതാ ഇൻഷു?
കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ അടിയുള്ള തട്ടുകട പോകാൻ ദിൻചാൽ പറയുന്നത്. ആടെ എന്നാ മിക്സ് എല്ലാം മൂടാന്ന് പറയുന്നത്.
മൂടാണോ mix?
ആ മൂട്.
Guys, this is our introvert ചെക്കൻ. ഇവൻ നമ്മുടെ കൂട്ടത്തിൽ ഇൻട്രോവേർട്ട് ആണ്. ഇൻവെർട്ടർ ഇൻവെർട്ടർ ഗൈസ്, ഇവൻ സുന്ദരനാണ്. കഞ്ചല കുഞ്ചലാണ് ഗൈസ്. ഗൈസ്, നമ്മളിതാ എത്തി. ഇവന്റെ ചെലവാണ്. ഇവൻ ചലഞ്ച് നടത്തി മൂഞ്ചി. തൽക്കാലം അത് ആദ്യം കാണിച്ചു കൊടുക്കട്ടെ.
ഞാനേ ജയിച്ചത്.
ആ, കഴിച്ചോ.
ഓടി വന്നതിന്റെ പ്രോട്ടീൻ.
തൽക്കാലത്തേക്കുള്ള ഇതാണ് ഗൈസ്. ഇത് ചലഞ്ച് ചെയ്തതിന്റെ ആ ഒരു ക്ഷീണം ഇവന്റെ മുഖത്തുണ്ട്. കൊട്ടൊക്കെ എല്ലാത്തിനും.
ആ പറഞ്ഞോ.
ഇത്രയും കിലോമീറ്റർ ഇനി ഓടിയപ്പോ ഇന്ന ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നോ? ഇന്റെ ഇൻട്രോവേർട്ട് ഉണർന്നായിരുന്നോ?
ഇൻട്രോവേർട്ട് ചെറുതായിട്ട്.
അന്നേരം ആൾക്കാർ ശ്രദ്ധിക്കുമ്പോ ഇന്റെ മൈൻഡ് എന്തായിരുന്നു?
ഞാൻ ഓരോ അവോയ്ഡ്.
അവോയ്ഡ് ചെയ്തു.
കിലോമീറ്റർ ഓടിയിട്ട് ഇത്ര ഇത്ര എന്ന് പറയില്ല, കുറച്ചേ ഉള്ളൂ. ഇതിലും ഇതിലും കിലോമീറ്റർ ഓടുന്ന ആൾക്കാർ ഉണ്ട്.
അതാണ് കുറച്ച്
നമുക്ക് ഫ്രണ്ട്സ് എല്ലാം വലുത്.
ആണല്ലേ?